കൊച്ചിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള ഏരിയകളാണ് കാക്കനാടും കളമശ്ശേരിയും. നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വലിയ രീതിയിൽ ഗ്രോ ചെയ്യുന്നതാണ്. ഭാവിയിൽ ഡെവലപ്ഡ് ആവാൻ പോകുന്ന ഏറ്റവും മികച്ച രണ്ട് ലൊക്കേഷനുകളാണ് കാക്കനാടും കളമശ്ശേരിയും. ഇന്ന് കളമശ്ശേരിയിലുള്ള ഒരു പ്രീമിയം വില്ല പ്രൊജക്ടിലെ വില്ലകളുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറിയും Edappally യിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലുമായി Kalamassery യിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്ന് വില്ലകളാണ് ഇവിടെയുള്ളത്. ഇവിടെ അഞ്ച് പോയിന്റ് രണ്ട് സെന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലകൾ തുടങ്ങി ഏഴ് സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന fully furnished and semi furnished വില്ലകളാണുള്ളത്. നിരവധി വമ്പൻ പദ്ധതികളാണ് കളമശ്ശേരിയിൽ വരാൻ പോകുന്നത്. അദാനിയുടെ ലോജിസ്റ്റിക് പാർക്ക്, ലുലുവിന്റെ ഫുഡ് പ്രോസസിംഗ് യൂണിറ്റ്, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ക്യാൻസർ റിസർച്ച് സെന്റർ, വരാൻ പോകുന്ന ജുഡീഷ്യൽ സിറ്റി, കൂടാതെ മറ്റു ഇൻഡസ്ട്രിയൽ ആൻഡ് ലോജിസ്റ്റിക് ഡെവലപ്മെന്റുകളാണ് കളമശ്ശേരിയിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് തന്നെ ഇവിടെയുള്ള പ്രോപ്പർട്ടിയുടെ വില ഇരട്ടിയായിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഈ ട്രെൻഡ് തുടരുന്നതാണ്. അതുകൊണ്ട് ഈ ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഞ്ച് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫേർണിഷ്ഡ് വില്ലയാണ്. മുറ്റത്ത് ഒരേ സമയം രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സോഫ സെറ്റിയും ടീപ്പോയും ചെയേഴ്സും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. വളരെ പ്രീമിയമായാണ് ഇവിടെ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോർട്ട്യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിൾസും നൽകിയിരിക്കുന്നു. രണ്ട് വലിയ വിൻഡോകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിലും ബെഡും കോട്ടും ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നു. സൈഡ് ടേബിൾസും നൽകിയിട്ടുണ്ട്. മൂന്ന് വിൻഡോസും ഇവിടെ നൽകിയിരിക്കുന്നു. ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വളരെ പ്രീമിയമായാണ് ബാത്റൂമുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളും പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയോടും കൂടിയതാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലും ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സും മറ്റും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിലും ബെഡും കോട്ടും വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്ക്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വർക്ക് ഏരിയ ഒരു സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു റൂം കൂടി നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിനും ലഭ്യമാണ്. ഈ ഫർണിഷ്ഡ് വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. സെമി ഫർണിഷ്ഡ് ആയ വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയും കൂടാതെ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്കും ഇവിടെ സെമി ഫർണിഷ്ഡ് ആയ വില്ലകൾ ലഭ്യമാണ്. എൺപത് ശതമാനം വരെ ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.